ഹലോ ഗായ്സ്, എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നലെ രാത്രി തൊട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. വീഡിയോയോ ഷോർട്ടോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. ഞാൻ വീഡിയോ ഇടുന്ന സാധാ ഇടുന്ന പോലെ തന്നെ എടുത്ത് ആഡ് സൗണ്ട് കൊടുത്ത് നെക്സ്റ്റ് കൊടുത്തപ്പോഴത്തേക്ക് ആഡ് ഡീറ്റെയിൽസ് അല്ലേ, ആ ഭാഗം കറങ്ങി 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 നിൽക്കുന്നു. അവിടെ എനിക്ക് സെലക്ട് ഓഡിയൻസോ ക്യാപ്ഷനോ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അവിടെ കറങ്ങി കറങ്ങി നിൽക്കുന്നു. എനിക്ക് ആഡ് ഡീറ്റെയിൽസ് ഓണാക്കാൻ പറ്റില്ല, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഞാൻ ഇന്ന് രാവിലെ കുറേ നേരം ഇരുന്ന് ഒരു 3 മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു വീഡിയോ എങ്ങനെയെങ്കിലും ആഡ് ഡീറ്റെയിൽസ് വന്ന് ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പം ഒരു ലോങ് വീഡിയോ ഇടാൻ നോക്കിയപ്പോഴത്തേക്കും പറ്റിയില്ല. ഞാൻ കുറേ നേരം നോക്കി, എന്നിട്ടും വന്നില്ല. 3 മണിക്കൂറല്ല, അത് കഴിഞ്ഞും വെച്ചു, എന്നിട്ടും വന്നില്ല. ആഡ് ഡീറ്റെയിൽസ് തന്നെ കറങ്ങി കറങ്ങി ഇരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു നെറ്റ് പ്രോബ്ലം വല്ലതും ആണോ, നെറ്റ് പ്രോബ്ലം ആണോ എന്ന് വിചാരിച്ചു. നെറ്റ് പ്രോബ്ലം ഒന്നുമല്ല, എനിക്ക് വീഡിയോയോ ഷോർട്ടോ ഒന്നും ഇടാൻ പറ്റില്ല. ഞാൻ 5 സെക്കൻഡുള്ള ഷോർട്ട് ഇടാൻ നോക്കി, അപ്പോൾ എന്തായാലും പെട്ടെന്ന് വരുമല്ലോ നെറ്റ് പ്രോബ്ലം വല്ലതും ആണെങ്കിൽ. അതുപോലും വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ പെട്ടെന്ന് എഡിറ്റായി, അപ്പം നെറ്റ് പ്രോബ്ലം അല്ലെന്ന് ക്ലിയറായി. അപ്പോൾ എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ ഞാൻ കുറേ വീഡിയോസ് കണ്ടു, ഒരുപാട് പേർക്ക് ഇപ്പം ഇങ്ങനെയാണ്, ഇങ്ങനെ ഈ ഒരു ഇഷ്യൂ വന്ന് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആർക്കും ഇങ്ങനെ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല, ചാനൽ ബ്ലോക്കായി പോകും, ചാനൽ ഡിലീറ്റ് ആവുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ഇഷ്യൂ പറയുന്നുണ്ട്. ഒരുപാട് ചാനലുകളിലും ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടേ ഉള്ളൂ, അതിലും പറയുന്നുണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, ഇഷ്യൂ ആണ്, ഇപ്പം വന്നൊരു അപ്ഡേറ്റ് ആണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ എനിക്കിടാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ ഇപ്പോഴാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഇങ്ങനെ എന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, എല്ലാവരും വീഡിയോ കാണുക. അപ്പം എനിക്ക് ഇങ്ങനെ എങ്ങനെയാണ് വീഡിയോ വന്നതെന്ന് പറഞ്ഞു തരാൻ ഒരു മിനിറ്റ് ഗൈസ്. ഗൈസ് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടിയില്ല. പക്ഷേ ഗൈസ് അങ്ങനെ ഇപ്പോഴാണ് വീഡിയോ ഇട്ടത്. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി ഫുള്ള് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിങ്ങനെ ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എങ്ങനെയാണ് നിങ്ങൾക്ക് വന്നതെന്നും കൂടെ ഒന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ എനിക്കിത് ഞാൻ എങ്ങനെ ഇപ്പം വീഡിയോ ഇട്ടെന്ന് നിങ്ങളുടെ സംശയം ഇതായിരിക്കും, ഞാൻ എങ്ങനെ ഇപ്പം വീഡിയോ ഇട്ടു എന്ന്. എനിക്ക് ഇതെങ്ങനെയാണ് ഇടുന്നതെന്ന് പറഞ്ഞു തന്നതും ചാനലാണ് TKD vlog എന്ന് പറയുന്ന ചാനൽ. ആ ഒരു ചാനൽ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കാം.
എങ്ങനെ ഞാൻ സ്റ്റുഡിയോ വഴിയാണ് ഇപ്പം വീഡിയോ ഇടുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ സ്റ്റുഡിയോ വഴിയാണ് ഇടാൻ പോകുന്നത്. അല്ലാതെ എനിക്ക് യൂട്യൂബിൽ നിന്നും ഡയറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല. സ്റ്റുഡിയോ വഴി എങ്ങനെ വീഡിയോ ഇടണമെന്നൊക്കെ ഞാൻ വീഡിയോ പറഞ്ഞേക്കാം. അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ വേണോ വേണ്ടേന്നൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പം എൻ്റെ ഈ പ്രശ്നം സോൾവ് ആയിട്ടില്ല. ഞാൻ സ്റ്റുഡിയോ വഴി വീഡിയോ ഇടുന്നുണ്ട്, അത് മാത്രമേ ആക്കിയിട്ടുള്ളൂ. യൂട്യൂബിൽ നിന്ന് എങ്ങനെയാണ് അത് പോയതെന്ന് എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ചൊക്കെ എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഇപ്പോഴും സ്റ്റുഡിയോ വഴിയാണ് വീഡിയോ ഇടുന്നത്. പക്ഷേ വീഡിയോ ഇടാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പം ഞാൻ മെൻഷൻ ചെയ്തേക്കാം ചാനൽ. Bye bye.